ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമീ നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
ഏരൂർ പഞ്ചായത്തിലെ ഇളവറാംകുഴി മൂന്നാം വാർഡ് എഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ എഡിഎസ് വാർഷികം മാതാ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു. സ്ത്രീ ശാക്തീകരണവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ലക്ഷ്യമാക്കി ആരംഭിച്ച കുടുംബശ്രീ ഇന്ന് സംസ്ഥാനത്തിന്റെ ഉന്നത തലങ്ങളിൽ എത്തപ്പെട്ടു നിൽക്കുന്ന സംഘടനയായി മാറിക്കഴിഞ്ഞുവെന്ന് ഉദ്ഘാടന വേളയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അതിൽ ഏറ്റക്കുറച്ചിലോടുകൂടി പ്രവർത്തിക്കുന്ന എഡിഎസ് കമ്മിറ്റിയാണ് നമ്മുടെ ഇളവറാംകുഴിയിലെ കുടുംബശ്രീ. ഏറ്റക്കുറച്ചിലെന്ന് പറയുമ്പോൾ ചിലപ്പം ഇവിടുത്തെ ദൂരവും സംബന്ധിച്ചും പോയി വരാനുള്ള സൗകര്യവും ഒക്കെ സംബന്ധിച്ചാണ് അതിനെ സൂചിപ്പിച്ചത്. കുടുംബശ്രീ എന്ന നിർവചനം എന്തിനു വേണ്ടിയാണോ നമ്മൾ പാകപ്പെടുത്തിയത്, സമൂഹത്തിലെ ദാരിദ്ര്യം സമ്പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യജ്ഞത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ 95-ൽ സ്വയം സഹായ സംഘമായും ആ സ്വയം സഹായ സംഘം പിന്നെ അത് കുടുംബശ്രീയായി 96-ൽ മാറുന്ന സാഹചര്യം ഉണ്ടായി. എനിക്ക് ശേഷം പ്രസംഗിക്കാനിവിടെ ഡോൺ വീരാജ് അടക്കമുള്ള നിരവധിയായ പ്രാസംഗികർ ഇരിപ്പുണ്ട്. അപ്പോൾ കുടുംബശ്രീയെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അവരും പ്രതിപാദിക്കും. ആ 96-ൽ നമ്മുടെ കുടുംബശ്രീ സംവിധാനം നിലവിൽ വന്നതിന് ശേഷം നമുക്കുണ്ടായ മാറ്റങ്ങൾ നമ്മൾ സ്വയം ഒന്ന് പരിശോധിച്ചിട്ടുണ്ടോ? ഇല്ല. ഒട്ടനവധി മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മളിങ്ങനെ സംഘടിക്കാൻ ഇങ്ങനെ വന്ന് ഇരുന്ന് തരുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമില്ലേ, അല്ലേ? നേരത്തെ അങ്ങനെ പോയി ഇരിക്കുമായിരുന്നു. ഒരു എഡിഎസിൻ്റെ അല്ലെങ്കിൽ ഒരു 10 ഒരാൾ വിളിച്ചാൽ ഇതേപോലെ സമയം എടുത്ത് യൂണിഫോമൊക്കെ ഇട്ട് നമ്മൾ പോയിരിക്കത്തില്ലായിരുന്നു.
എഡിഎസ് ചെയർപേഴ്സൺ രാജാമണി അധ്യക്ഷയായിരുന്നു. വാർഡ് മെമ്പർ സുജിത അജി സ്വാഗതം പറഞ്ഞു.
നിലവിൽ പ്രവർത്തിച്ചു വരുന്നത് 18 കുടുംബശ്രീകളിൽ നിന്നും 205 അംഗങ്ങൾ പങ്കെടുക്കുന്ന എഡിഎസ് വാർഷികമാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ ഈ യോഗത്തിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും ആദ്യമേ ഒരു നന്ദി അറിയിക്കുന്നു. ഇത്രയും ആൾക്കാർ ഇതിൽ പങ്കെടുക്കുമെന്ന് ഞാനും പ്രതീക്ഷിച്ചതല്ല. പല ഘട്ടങ്ങളിലായിട്ടും പല രീതിയിൽ സംഘടിക്കാതെയും ഒക്കെ കിടന്ന ഒരു യൂണിറ്റുകളും പല യൂണിറ്റുകളും നമ്മൾ ഒത്തൊരുമയോടെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഇന്ന് ADS വാർഷികങ്ങൾ നടത്തുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോൺ വി രാജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു എന്നിവർ പ്രതിഭകളെ ആദരിച്ചു. ADS secretary ഓമന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സന്ധ്യ ബിനു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T Ajayan, Prasanna Ganesh, Anju A M, CDS chairperson Sajeena, CDS vice chairperson Shaija Prakash, CDS member Shamna, ADS അംഗങ്ങളായ സുജാത, ശ്രീജ, മുംതാസ് എന്നിവർ ആശംസകൾ നേർന്നു.
ഏകദേശം 27 വർഷത്തോളം കടന്നുപോകുന്ന കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താം. കുടുംബശ്രീയിലൂടെ നമുക്കുണ്ടായ മാറ്റങ്ങൾ വിലയിരുത്താം. അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു അവസരമായിട്ടാണ് ഈ വാർഷിക പൊതുയോഗങ്ങൾ കണക്കാക്കപ്പെടുന്നത്. കുടുംബശ്രീ അംഗമായതിലൂടെ നമുക്കുണ്ടായ മാറ്റം പ്രധാനമായും സാമ്പത്തികമായ മുന്നേറ്റമാണ്, അല്ലേ? വട്ടിപ്പലിശക്കാരെ ആശ്രയിച്ചിരുന്ന നമ്മൾക്കിന്ന് വിവിധതരം ലോണുകളാണ്. ആന്തരിക വായ്പ, ഓടിച്ചെന്നെടുക്കാവുന്ന ആന്തരിക വായ്പ മുതൽ ലിങ്കേജ് ലോണുകൾ, JLG ലോണുകൾ, ഇപ്പൊ ഇതാ സർക്കാർ നേരിട്ട് CDS മുഖേന ബൾക്ക് ലോണുകൾ പലിശ കുറച്ച്, ബാങ്ക് പലിശയേക്കാൾ.
സന്തോഷം. അപ്പോൾ ഈ കുടുംബശ്രീ സംവിധാനം എന്താണെന്ന് അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഇന്നിവിടെ പ്രസംഗിച്ചവർ ഡോക്ടർ അടക്കമുള്ളവർ പറയും. നമുക്കറിയാം, സ്ത്രീ ശാക്തീകരണവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമാണ് കുടുംബശ്രീ കൊണ്ട് നമ്മൾ ലക്ഷ്യമിട്ടത്. തീർച്ചയായും ഒരു 27 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു സംവിധാനം നിലവിൽ കൊണ്ടുവരുമ്പോൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ കുടുംബശ്രീ എന്ന സംവിധാനം ഇത്രയും വിജയത്തിൻ്റെ നിരയിലെത്തുമെന്നുള്ളത്. നമ്മൾ ഓരോ സ്ത്രീകളും, കൂടുതലും സ്ത്രീകൾ തന്നെ, നമ്മൾ മറ്റ് പൊതുപ്രവർത്തകരായാലും ഏതെങ്ങനെ ആയാലും ശരി തന്നെ, നമ്മൾ കുടുംബശ്രീ സംവിധാനത്തിൽ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരാൻ കഴിഞ്ഞത്. ഒരു കാലം പുരുഷന്മാർ മാത്രം കൊണ്ടുവന്ന് വീടുകളിൽ കഴിഞ്ഞിരുന്ന നമ്മൾ ഇന്ന് അവരോടൊപ്പം തന്നെ നമ്മൾ തൊഴിലിനിറങ്ങി സ്വന്തമായി വരുമാനം കണ്ടെത്തുന്നു. അതിലൂടെ നമ്മൾ സമ്പാദിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾക്കും വിദ്യാഭ്യാസമായാലും വിവാഹമായാലും ഏത് കാര്യങ്ങൾക്കും അവർക്കൊപ്പം നമ്മളും ഉണ്ട് എന്നുള്ളത് നമുക്ക് ഏറെ അഭിമാനിക്കാം. അതുപോലെ നമ്മുടെ കുടുംബശ്രീ
കഴിവതും നമ്മൾ ഏതെല്ലാം രീതിയിൽ മുന്നോട്ട് പോകാമോ, നമുക്കുള്ള മാറ്റങ്ങൾ നമുക്കറിയാം. നമ്മൾ ആദ്യകാലങ്ങളിൽ തുടങ്ങിയതിനേക്കാൾ ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മുടെ സമ്പദ് വ്യവസ്ഥ തന്നെ മാറുന്നതിന് ഒരു ഉദാഹരണമാണ് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തനം. ആ കുടുംബശ്രീ നമുക്ക് കാലാകാലങ്ങളിൽ വരുന്ന കുടുംബശ്രീയുടെ മാറ്റങ്ങൾക്കനുസരിച്ച് വേണം നമ്മുടെ പ്രവർത്തകർ ഓരോരുത്തരും മുന്നോട്ട് പ്രവർത്തിച്ചു കൊണ്ട് പോകുന്നതിന്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, പണ്ടെങ്ങും ഇങ്ങനെ.
ഇല്ലായിരുന്നു കുടുംബശ്രീക്ക്. ഇപ്പം പിന്നെന്താണ് ഈ പുതുമയൊക്കെ വന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, കാലത്തിനനുസരിച്ച് തന്നെ നമുക്ക് ചില മാറ്റങ്ങൾ കുടുംബശ്രീയിൽ ഉണ്ടാകും. അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോയേ മതിയാകൂ. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഇപ്പം തന്നെ നമ്മൾ ഉദ്ദേശ ലക്ഷ്യത്തിൽ എത്തി നിൽക്കുകയാണ്. അതോടൊപ്പം നമുക്ക് സംരംഭങ്ങൾ ഇപ്പം മുമ്പേ ഇവിടെ ഓരോരുത്തരും സൂചിപ്പിച്ചു, നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ ഏതാണ്ട് വളരെ ബുദ്ധിമുട്ടിലായ രീതിയിലാണ്. ഈ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമുക്ക് വാർഡ് തലങ്ങളിൽ ഒന്നോ രണ്ടോ സംരംഭങ്ങൾ, നല്ല വലിയ സംരംഭങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ 10ഓ 12ഓ വനിതകൾക്ക് അതിൽ കൂടി ജോലി നേടിയെടുക്കാൻ പറ്റും.
ഇളവറാംകുഴി ADSന്റെ നേതൃത്വത്തിൽ യൂണിറ്റിലെ 19 യൂണിറ്റുകളുടെയും വാർഷികം പൂർത്തിയാക്കിക്കൊണ്ടാണ് ഇന്നിവിടെ വളരെ ഭംഗിയായി ADS വാർഷികം നടത്തുന്നത്. കുടുംബശ്രീ അംഗങ്ങളുടെ വടംവലി ഉൾപ്പെടെ ആഹാരം ഉൾപ്പെടെ എല്ലാ പരിപാടികളും ഇനി ഉച്ച കഴിഞ്ഞ് നടക്കാനിരിക്കുകയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി 98-ൽ ആരംഭിച്ച കുടുംബശ്രീ ഇന്നിപ്പോൾ 27 വർഷങ്ങൾ പിന്നിടുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ സംഘടനയായി മാറിയിരിക്കുകയാണ്. മനസ്സിലാക്കാൻ കഴിഞ്ഞത് വാർഡിലെ 20 യൂണിറ്റ് ഉണ്ടായിരുന്നു, 19 യൂണിറ്റ് ഇപ്പോൾ ആക്റ്റീവായി പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ 5 JLG യൂണിറ്റുകളും ഉൾപ്പെടുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ കുടുംബശ്രീ ഇന്നിപ്പോൾ ISO, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ISO അംഗീകാരത്തിന്റെ നിറവിലാണ് കുടുംബശ്രീയുടെ. നമുക്കതിലും അഭിമാനിക്കാം.
ADS vice chairperson Geetha Vijayan നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.